Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഈദിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഒരു അടിപൊളി കുർത്ത സെറ്റാണ്. അടിപൊളി ബ്രൈറ്റ് കളറിൽ വിസ്കോസ് റയോൺ ഫാബ്രിക്കേറ്റ് വന്നിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. ഷോൾ വന്നിട്ടുള്ളൊരു ഓർഗൻസ ടൈപ്പാണ് കേട്ടോ. ടോപ്പും പാൻറ്റുമാണ് സെയിം കളറിൽ വിസ്കോസ് റയോൺ ഫാബ്രിക്കേറ്റാണ് വന്നിട്ടുള്ളത്. ഷോളിൽ ഒരു കംപ്ലീറ്റ് പ്രിൻ്റഡ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ നെക്ക് പോർഷൻസിൽ ഒരു ത്രെഡ് വർക്കും എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. എൻ്റെ കറക്റ്റ് സൈസിനാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. കറക്റ്റ് സൈസിൽ തന്നെയാണ് കേട്ടോ എനിക്ക് ബോഡി ഫിറ്റായിട്ട് നിൽക്കുന്നത്. ഷോളിലെ പ്രിൻ്റഡ് ഒന്നും തന്നെ ടോപ്പിൽ വന്നിട്ടില്ല കേട്ടോ. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്താ സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു കളറൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ടോപ്പിൻ്റെ നെക്ക് പോർഷൻസിൽ അടിപൊളി എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് സിമ്പിളായിട്ടുള്ളൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഷാളും പാൻറ്റും സെയിം പ്രിൻറ്റഡിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും പറ്റുന്നുണ്ട്. Small to double X L വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഫ്ലോറൽ പ്രിൻറ്റഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി അനാർക്കലി കുർത്ത സെറ്റാണ്. നമ്മൾ പിക്ചറിൽ കാണുന്നതിനേക്കാളും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു കുർത്ത സെറ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കുർത്ത എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. ഒരു ബ്രൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറിൽ ഈ ബേജ് കളർ പ്രിൻ്റഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ ടോപ്പിൻ്റെ എൻഡ് ഭാഗത്തുള്ള സെയിം പ്രിൻ്റഡാണ് സ്ലീവിനും കൊടുത്തിട്ടുള്ളത്. പാൻ്റ് ഒരു പലാസോ പാൻ്റാണ്. ദുപ്പട്ടയുടെ ഫാബ്രിക് വന്നിട്ടുള്ളത് ഒരു പോളി ഷിഫോണാണ്. അതുപോലെ തന്നെ ഈ ഒരു ദുപ്പട്ടയുടെ എൻഡ് ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ള വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് സെയിം മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു അനാർക്കലി കുർത്ത സെറ്റ് കാണാൻ വേണ്ടിയിട്ട്. കൊടുക്കുന്ന ക്യാഷിന് എക്സ്ട്രാ വർത്തായിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ് കേട്ടോ. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഈദിനും പാർട്ടി വെയറിനൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ്. നല്ല ബ്രൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്ത സെറ്റിൻ്റെ കുർത്തയുടെ ഫാബ്രിക് വന്നിട്ടുള്ളത് ലിവയാണ്. അതുപോലെ തന്നെ ഷോൾ ഒരു ഓർഗൻസ ടൈപ്പാണ്. ഷോളിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് കംപ്ലീറ്റും വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് കോട്ടൺ ബ്ലെൻഡാണ്. X S to double X L വരെയാണ് കേട്ടോ കറൻ്റ്ലി സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിൻ്റെ നെക്ക് പോർഷൻസിൽ അത്യാവശ്യം നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിൻ്റെ വരെയും സിമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കുർത്ത സെറ്റിന് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സിലൊക്കെ പർച്ചേസ് ചെയ്യാം. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് മറ്റൊരു അടിപൊളി കുർത്ത സെറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഈ ഒരു കളർ കോംബോ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ടോപ്പും പാൻറ്റും സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. വിസ്കോസ് റയോൺ ആണ്. ഈ ഒരു ടോപ്പിൻ്റെ നെക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും ടോപ്പിൻ്റെ വരെ വളരെ സിമ്പിൾ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോൾ കംപ്ലീറ്റ് പ്രിൻറ്റഡ് ടൈപ്പ് ആണെങ്കിലും കംപ്ലീറ്റ് ഒരു ഓർഗൻസ ടൈപ്പാണ് കേട്ടോ. ചിലർക്കൊക്കെ ഓർഗൻസ ഷോൾ വരുന്നതൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ധൈര്യത്തോടെ പർച്ചേസ് ചെയ്യാം. കാരണം ടോപ്പും പാൻറ്റും വിസ്കോസ് റയോൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ഷോളും ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഈ ഒരു സെറ്റ് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ.
ഈ ഒരു സെറ്റിന് ഒരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ X S to double X L വരെ സൈസസും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ള കുർത്താ സെറ്റൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റും മിന്ത്രയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് ചെക്ക് ചെയ്യാം. എല്ലാം നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള സെറ്റുകളാണ്. ഈദിനും അതുപോലെ തന്നെ പാർട്ടി വെയറിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സെറ്റുകളാണ് കേട്ടോ. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. പുതിയൊരു ഈദ് കളക്ഷനായിട്ട് വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.